ദൃശ്യം സിനിമയെ വെല്ലുന്ന ദൃശ്യം മോഡൽ കൊലപാതകം. അരുംകൊല മറച്ചുവെക്കാൻ നാട്ടിലാകെ പറഞ്ഞു പരത്തിയ നുണക്കഥകൾ. ഒടുവിൽ പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കലയെന്ന യുവതിയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചുമൂടിയ കേസിലെ എല്ലാ സത്യങ്ങളും മറനീക്കി പുറത്തുവരികയാണ്. കേസിലെ ഒന്നാം പ്രതി ഭർത്താവ് അനിൽ തന്നെയാണ്. അനിലിന്റെ സുഹൃത്തുക്കളായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. ഇസ്രയേലിലുള്ള മുഖ്യപ്രതി അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികളാണ് പോലീസ് ഇപ്പോൾ ഊർജിതമാക്കുന്നത്. അതേസമയം നോവായി മാറുന്ന മറ്റൊരു കാര്യം കലയുടെ മകന്റെ പ്രതികരണമാണ്. അമ്മ മരിച്ചെന്ന് കരുതുന്നില്ലെന്നാണ് മാന്നാറിൽ കൊല്ലപ്പെട്ട കലയുടെ മകൻ പ്രതികരിച്ചത്. അമ്മ ജീവനോടെ ഉണ്ടെന്നാണ് വിശ്വാസമെന്ന് മകൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അമ്മയെ തിരിച്ചു കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ടെൻഷൻ അടിക്കേണ്ടെന്ന് അച്ഛൻ പറഞ്ഞുവെന്നും കലയുടെ മകൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പോലീസ് അന്വേഷണത്തിൽ ഒന്നും കിട്ടില്ലെന്നും പോലീസ് അന്വേഷണം തെറ്റായ വഴിക്കാണെന്നും അച്ഛൻ പറഞ്ഞതായും കലയുടെ മകൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. താൻ പ്ലസ് വൺ വിദ്യാർത്ഥിയാണെന്നും ഇന്നലെ സംഭവം അറിഞ്ഞ് സ്കൂളിൽ പോയില്ലെന്നും സഹവിദ്യാർത്ഥികൾക്കിടയിൽ മാനം നഷ്ടമായെന്നും മകൻ സങ്കടത്തോടെ പറഞ്ഞു. അതേസമയം വാർത്ത കേട്ടതിലുള്ള മാനസിക ബുദ്ധിമുട്ട് മൂലമുള്ള വൈകാരിക പ്രതികരണമാണ് മകന്റേതെന്ന നിഗമനത്തിലാണ് പോലീസുള്ളത്. അനിലിന്റെ സുഹൃത്തുക്കളായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. കൊലക്കുറ്റമാണ് ഇവർക്കുമെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് കൊലപാതകമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. പെരുമ്പുഴ പാലത്തിൽ വെച്ച് അനിലും മറ്റു പ്രതികളും ചേർന്ന് കലയെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കല മരിച്ചെന്ന് ഉറപ്പുവരുത്തിയ ശേഷം കാറിൽ മൃതദേഹം കൊണ്ടുപോയി മറവ് ചെയ്യുകയും തെളിവെല്ലാം നശിപ്പിക്കുകയുമായിരുന്നു. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു സംഭവം. പ്രതികൾ എങ്ങനെയാണ് കലയെ കൊന്നതെന്നോ എവിടെയാണ് മറവ് ചെയ്തതെന്നോ എഫ് I ആറിൽ ഇപ്പോഴും പറയുന്നില്ല. അതിന് ഇനിയും പ്രതികളുടെ വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. ഏറ്റവും പ്രധാനമായി ഒന്നാം പ്രതി അനിലിനെ ഇപ്പോൾ അയാൾ താമസിക്കുന്ന ഇസ്രയേലിൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. അനിലിൻ്റെയും ശ്രീകലയുടേതും പ്രണയ വിവാഹമായിരുന്നു. ദക്ഷിണാഫ്രിക്കയിലായിരുന്നു അനിലിന് ജോലി. അനിലിനെ ശ്രീകല പ്രണയിച്ച് വിവാഹം കഴിച്ചതിനെ വീട്ടുകാർ എതിർത്തിരുന്നു. അനിലിന്റെ വീട്ടുകാർക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന തരത്തിലാണ് ശ്രീകലയുടെ വീട്ടുകാരടക്കം ആരോപിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലത്താണ് ശ്രീകലയെ കാണാതായത്. അന്ന് ശ്രീകലയുടെ കുടുംബം പരാതി നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിരോധാനം അന്വേഷിക്കപ്പെട്ടതുമില്ല. എന്തുകൊണ്ട് പരാതി നൽകിയില്ല എന്നതും ദുരൂഹമായി തുടരുകയാണ്. വർഷങ്ങൾക്കിപ്പുറം ഒരു ഊമക്കത്തിലൂടെ പോലീസിന് വിവരങ്ങൾ കിട്ടിയതോടെയാണ് അന്വേഷണത്തിൽ വഴിത്തിരിവുണ്ടാകുന്നത്. അനിലിന്റെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കസ്റ്റഡിയിലെടുത്ത പോലീസ് മൃതദേഹം കുഴിച്ചിട്ടെന്ന സംശയത്തിലാണ് മാന്നാറിലെ വീടിന്റെ സെപ്റ്റിക് ടാങ്ക് ഇന്നലെ തുറന്ന് പരിശോധിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയോടെ ആരംഭിച്ച പരിശോധനയിൽ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ചില വസ്തുക്കൾ സെപ്റ്റിക് ടാങ്കിൽ നിന്നും കണ്ടെത്തിയിരുന്നു. സ്ത്രീകൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിന്റെ ഭാഗങ്ങൾ, ക്ലിപ്പുകൾ തുടങ്ങിയവയൊക്കെയാണ് കണ്ടെത്തിയത്. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മാത്രമേ കേസിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂവെന്നും പോലീസ് അറിയിച്ചു. ആരാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഊമക്കത്ത് അയച്ചതെന്ന് വെളിപ്പെടുത്താനാവില്ലെന്നും അധികൃതർ ഈ ഘട്ടത്തിൽ പറയുന്നുണ്ട്. ഇലന്തൂർ നരബലി കേസിലടക്കം വിവാദമായ ഒട്ടേറെ കേസുകളിൽ പോലീസിനെ സഹായിച്ച സോമൻ എന്ന വ്യക്തിയാണ് ശ്രീകലയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനും പോലീസിനെ സഹായിച്ചത്. സെപ്റ്റിക് ടാങ്കിലാകെ വലിയ രീതിയിൽ കെമിക്കൽ മിശ്രിതം തട്ടിയിരുന്നുവെന്നും അതിനാൽ അസ്ഥികളുടെ പല ഭാഗങ്ങളും ദ്രവിച്ചിരുന്നെന്നും ഇയാൾ സാക്ഷ്യപ്പെടുത്തുന്നു. കല്ലുവരെ പൊടിയാൻ ശേഷിയുള്ള രാസവസ്തുക്കളാണ് ഉപയോഗിച്ചിരുന്നതെന്നും പറയുന്നുണ്ട്. അതിനാൽ വിശദ പരിശോധനയിലടക്കം ഇത് വെല്ലുവിളിയാകുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ചെന്നിത്തല പായിക്കാട് മീനത്തേതിൽ ചെല്ലപ്പൻ ചന്ദ്രിക ദമ്പതികളുടെ മകളാണ് കൊല്ലപ്പെട്ട ശ്രീകല. കാണാതാകുമ്പോൾ കലയ്ക്ക് വെറും ഇരുപത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അനിൽ പിന്നീട് വീണ്ടും വിവാഹിതനായി. ഇയാൾ ഇപ്പോൾ ഇസ്രായേലിലാണ്. അനിൽ പഴയ വീടിന്റെ സമീപത്ത് പുതിയ വീട് പണിതിട്ടും ശുചിമുറി പൊളിച്ചു മാറ്റിയിരുന്നില്ല. ഇക്കാര്യം നാട്ടുകാരിൽ പലരും ചോദിച്ചപ്പോൾ വാസ്തു പ്രശ്നം കാരണമാണെന്നാണ് വീട്ടുകാർ പറഞ്ഞിരുന്നത്. കലയ്ക്കും അനിലിനും ഒരു മകനാണുള്ളത്. കലയുടെ മാതാപിതാക്കൾ രണ്ടുപേരും നേരത്തെ മരിച്ചിരുന്നു. ഭിന്നശേഷിക്കാരനായ ഒരാളടക്കം രണ്ട് സഹോദരങ്ങളാണുള്ളത്. ഓട്ടോ ഡ്രൈവറായ ഇദ്ദേഹം കലയുടെ തിരോധാനത്തിൽ അന്വേഷണവുമായി മുന്നോട്ട് പോയിരുന്നില്ല. കുറ്റം ചെയ്തവർക്ക് ശിക്ഷ കിട്ടണമെന്ന് മാന്നാറിൽ കൊല്ലപ്പെട്ട കലയുടെ സഹോദരൻ അനിൽകുമാറും പറയുന്നു. ഇന്നലെ നടന്നത് വിശ്വസിക്കാൻ പോലും ആകാത്ത കാര്യമാണെന്നും അറസ്റ്റിലായവരുടെ പെരുമാറ്റത്തിൽ ഒരു സംശയവും ഇന്നേ വരെ തോന്നിയിട്ടില്ല എന്നുമാണ് ഓട്ടോ ഡ്രൈവറായ സഹോദരൻ പ്രതികരിച്ചത്. സഹോദരി ജീവിച്ചിരിപ്പുണ്ടെന്ന വിശ്വാസത്തിലാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. കലയെ പലയിടത്തും വെച്ച് കണ്ടിരുന്നതായി ആളുകൾ പറഞ്ഞിരുന്നുവെന്നും സഹോദരൻ ആശ്വസിക്കുന്നു. മാത്രമല്ല, പ്രതികളിൽ ഒരാൾ ഭാര്യയുമായുള്ള തർക്കത്തിനിടെ അവളെ പോലെ നിന്നെയും തീർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും സൂചനയുണ്ട്. ഊമക്കത്തിനൊപ്പം ഈ കാര്യങ്ങളും പോലീസിന് കൊലപാതകത്തിലേക്കുള്ള സംശയങ്ങൾ ബലപ്പെടുത്തി. എന്തായാലും പതിനഞ്ച് വർഷം മുന്നേ കുഴിച്ചു മൂടിയ ഒരു കൊലപാതകത്തിന്റെ ചുരുളുകൾ ഓരോന്നോരോന്നായി അഴിഞ്ഞു വീഴുകയാണ്. മുഖ്യപ്രതിയായ അനിലിനെ നാട്ടിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ ഇനിയും ദുരൂഹമായി നിലനിൽക്കുന്ന പല കാര്യങ്ങളും മറനീക്കി പുറത്തു വരികയുള്ളൂ.